Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kanjoor ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന എട്ടോളം ഓട്ടോ സ്റ്റാൻഡുകൾക്ക് ബോണറ്റ് നമ്പർ വിതരണം ചെയ്തു. പെരുമ്പാവൂർ SHO Rajeev bonnet number വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘു അധ്യക്ഷത വഹിച്ചു.
കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്റ്റാൻഡുകളിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ബോണറ്റ് നമ്പർ നൽകണമെന്നുള്ള ഇവരുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. എന്തായാലും ഈ ഭരണസമിതി ഇറങ്ങി പോകുന്നതിനേക്കാൾ മുമ്പ് എനിക്കിത് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനുവേണ്ടി സഹകരിച്ച SHO, പെരുമ്പാവൂരിൽ നിന്നാണ് ഇദ്ദേഹം വന്നിട്ടുള്ളത്. കാലടിയിലുള്ള സ്റ്റാഫെല്ലാം ഒരു ട്രിപ്പ് പോയിട്ടുള്ളതെന്ന് വെച്ച് CI അത് മറക്കാതെ തന്നെ പെരുമ്പാവൂരുള്ള സാറിനെ ഏൽപ്പിച്ച് ഞങ്ങൾക്ക് ഈ ചടങ്ങ് ഗംഭീരമാക്കാൻ സഹായിച്ചതിലും നിങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ചതിലും എനിക്ക് വളരെയധികം സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
പെരുമ്പാവൂർ SHO Rajeev bonnet number വിതരണം ചെയ്തു.
കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ആവശ്യപ്രകാരം അവർ എല്ലാ ഓട്ടോറിക്ഷകൾക്കും ഒരു ബോണറ്റ് നമ്പർ എന്നുള്ള രീതിയിൽ, അപ്പോൾ അവരെ ഐഡൻറ്റിറ്റി കൂടി വെളിപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ ഒരു ബോണറ്റ് നമ്പർ കൊടുക്കാൻ തീരുമാനിച്ചത് എന്തായാലും വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഈ ബോണറ്റ് നമ്പർ കൊടുക്കുന്നതിനൊപ്പം അതിന്റെ വിതരണം ഉദ്ഘാടനം ചെയ്യുന്നതിനാണ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റിനും നന്ദി അറിഞ്ഞുകൊണ്ട് ഇതിന് ഏറ്റുവാങ്ങുന്നതിനായിട്ട് നമ്മൾ ഓരോ ഓട്ടോ സ്റ്റാൻഡ് എല്ലാവർക്കും തിരിച്ചാണ് കൊടുക്കുന്നത്, അവരെ ക്ഷണിക്കുന്നു.
സംയുക്ത ഓട്ടോ ടാക്സി തൊഴിലാളി യൂണിയൻ അംഗം ഷിജു ടി.പി. ചടങ്ങിൽ സംസാരിച്ചു.
ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യപ്രകാരം ഇതിനു വേണ്ടി ഓട്ടോ സ്റ്റാൻഡ് എന്നുള്ളത് ഞങ്ങളുടെ ബോണറ്റ് നമ്പർ എന്നുള്ളത് ഞങ്ങളുടെ ഒരു ചിരകാല മോഹമായിരുന്നു. ഇതിനു വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ ഇതിന് ഓടി നടന്ന പ്രസിഡൻറ്റിനും ഈ പഞ്ചായത്ത് ഭരണസമിതിക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഓട്ടോ സ്റ്റാൻഡിന്റെ വക ഒരു പ്രത്യേക അഭിനന്ദനം ഞങ്ങൾ അർപ്പിക്കുന്നു.
മികച്ച ഒരു സുരക്ഷിതത്വ ബോധത്തോടെ യാത്ര ചെയ്യാൻ പൊതുജനങ്ങൾക്കും ഒട്ടേറെ ആത്മവിശ്വാസത്തോടെ സർവീസ് നടത്താൻ ഓട്ടോ ഡ്രൈവർമാർക്കും ഇതുവഴി സാധിക്കും.